സഫീർ, സഫീർ അംബാസഡർ, സഫീർ അംബാസഡർ, സഫീർ അംബാസഡർ. ഹാക്കിം, ഹാക്കിം ഗവർണർ, ഹാക്കിം ഗവർണർ. ഹുക്കുമെന്ന് പറഞ്ഞാൽ വിധി. ഹാക്കിം വിധിക്കുന്നയാൾ എന്നർത്ഥമുണ്ട്, ഗവർണർ എന്നർത്ഥമുണ്ട്. സന്ദർഭം അനുസരിച്ച് ഈ പദത്തിന് മാറ്റം വരാം. അപ്പം ഗവർണറെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഹാക്കിം എന്ന് പറയും. ഗവർണർ, ഹാക്കിം, ഹാക്കിം ഗവർണർ. സഫീർ അംബാസഡർ, സഫീർ അംബാസഡർ. ഹാക്കിം ഗവർണർ, ഹാക്കിം ഗവർണർ. ഉസ്താദ്, ഉസ്താദ് പ്രൊഫസർ, ഉസ്താദ്, ഉസ്താദ് പ്രൊഫസർ, ഉസ്താദ് പ്രൊഫസർ. നമ്മുടെ നാട്ടിൽ ഉസ്താദിന് പ്രൊഫസർ എന്നും പറയും, ഉപയോഗിക്കാറുണ്ട്. അധ്യാപകനെന്നാ സാധാരണ നമ്മുടെ ഈ മലയാളികൾ ഉപയോഗിക്കുന്നത്. ഉസ്താദ് അധ്യാപകൻ എന്നാണ്. ഉസ്താദ് എന്ന് പറഞ്ഞാൽ അധ്യാപകൻ. അതിന് മുഅല്ലിമെന്നും പറയും. ഇതിൻ്റെ അർത്ഥം ഉസ്താദ് പ്രൊഫസർ, ഉസ്താദ് പ്രൊഫസർ. മറ്റേ മുഅല്ലിമെന്ന് പറയും, അധ്യാപകൻ. മുഅല്ലിം, മുഅല്ലിമിനെയാണ് നമ്മുടെ നാട്ടിൽ ഉസ്താദ് എന്നും പറയും, മുഅല്ലിമിനെ ഉസ്താദ് എന്നും പറയും. രണ്ടും ഒരേ അർത്ഥത്തിലാണ് നമ്മുടെ നാട്ടിൽ സംസാരിക്കുന്നത്. മുഅല്ലിമെന്ന് പറഞ്ഞാൽ അധ്യാപകൻ, ഉസ്താദ് എന്ന് പറഞ്ഞാലും അധ്യാപകൻ എന്ന് പറയും. അപ്പം ഉസ്താദ് പ്രൊഫസർ. സ്വൈദലിയ്, സ്വൈദലിയ് ഫാർമസിസ്റ്റ്, സ്വൈദലിയ് ഫാർമസിസ്റ്റ്, സ്വൈദലിയ് ഫാർമസിസ്റ്റ്. സഫീർ അംബാസഡർ, സഫീർ അംബാസഡർ. ഹാക്കിം ഗവർണർ, ഹാക്കിം ഗവർണർ. ഉസ്താദ് പ്രൊഫസർ, ഉസ്താദ് പ്രൊഫസർ. നമ്മൾ ഈ പ്രൊഫസറിനെ പറയുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയാം. കോളേജിൽ പഠിപ്പിക്കുന്ന ആളിനാണ് നമ്മൾ പ്രൊഫസർ എന്ന് പറയുന്നത്. അന്നേരമാണ് ഇതിനെ ഈ ഉസ്താദ് എന്ന് ഉപയോഗിക്കുന്നത്.
മനസ്സിലായോ? അല്ലാതെ 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലും ഒക്കെ പഠിക്കുന്ന ആ അധ്യാപകനെ നമ്മൾ ടീച്ചർ എന്ന് പറയും. ടീച്ചർ. ഇത് കോളേജിൽ പഠിപ്പിക്കുന്ന ആളിന് നമ്മൾ പ്രൊഫസർ എന്ന് പറയും. പ്രൊഫസർ. അന്നേരം ഉസ്താദ്, പ്രൊഫസർ, ഉസ്താദ്, പ്രൊഫസർ. സൊയ്ദലിയ്, സൊയ്ദലിയ് ഫാർമസിസ്റ്റ്. മെഡിക്കൽ സ്റ്റോറിൽ മരുന്നെടുത്ത് കൊടുക്കുന്ന ആളിനെ അറിയാമല്ലോ നമുക്ക്, ഫാർമസിസ്റ്റ്. അതിന് അറബിൽ പറയുന്നത് സൊയ്ദലി എന്ന് പറയും. അപ്പം മെഡിക്കൽ സ്റ്റോറിൽ മരുന്നെടുത്ത് കൊടുക്കുന്ന ആളിന് പറയുന്നതാണ് ഫാർമസിസ്റ്റ്. അതിന് അറബിൽ പറഞ്ഞാൽ സൊയ്ദലി, ഫാർമസിസ്റ്റ്. മുഹാസിബ്, മുഹാസിബ് ആഡിറ്റർ. മുഹാസിബ് ആഡിറ്റർ. മുഹാസിബ് ആഡിറ്റർ. കണക്കെല്ലാം കൂട്ടി ക്ലിപ്തപ്പെടുത്തുന്നയാൾ, അതാണല്ലോ നമ്മൾ ആഡിറ്റർ, ആഡിറ്റർ എന്ന് പറയുന്നത്. കണക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്നയാൾ, സ്ഥാപനങ്ങളുടെയൊക്കെ കണക്കുകൾ ആഡിറ്റർ. ആഡിറ്റർ എന്ന് പറയുമ്പം നമ്മൾ അറബിൽ പറയും, ആ ആളിനെ പറയും മുഹാസിബ് എന്ന് പറയും. മുഹാസിബ്, ആഡിറ്റർ. മുഅല്ലിം അധ്യാപകൻ. ഞാൻ നേരത്തെ പറഞ്ഞു ഉസ്താദും മുഅല്ലിമും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം. നമ്മൾ ഉസ്താദെന്ന് പറഞ്ഞാൽ അധ്യാപകനെന്ന് നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്. മുഅല്ലിമെന്ന് പറഞ്ഞാലും അധ്യാപകനെന്ന് പറയാറുണ്ട്. മുഅല്ലിം, മുഅല്ലിം അധ്യാപകൻ, മുഅല്ലിം അധ്യാപകൻ. ഇപ്പം മദ്രസയിൽ പഠിപ്പിക്കുന്ന ആളിന് പറയുന്നതാണ് മുഅല്ലിം, അധ്യാപകൻ. മറ്റേത് ഉസ്താദ്, പ്രൊഫസർ. നമ്മൾ പ്രൊഫസർ എന്ന് പറയുന്ന ആരെയാ? അത് ഞാൻ പറഞ്ഞെന്ന്. കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകനെയാണ് നമ്മൾ പ്രൊഫസർ എന്ന് പറയുന്നത്. ഉസ്താദ്, പ്രൊഫസർ, മുഅല്ലിം അധ്യാപകൻ. വസീർ, വസീർ മന്ത്രി. വസീർ, വസീർ മന്ത്രി. വസീർ മന്ത്രി. നമ്മൾ മിനിസ്റ്റർ. മന്ത്രിക്ക് ഇംഗ്ലീഷ് നമ്മൾ മിനിസ്റ്റർ എന്ന് പറയും. വസീർ മന്ത്രി. അറബിൽ വസീർ എന്ന് പറയും മന്ത്രിക്ക്.
മലിക്, മലിക് രാജാവ്, മലിക് രാജാവ്, മലിക് രാജാവ്. ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞുതരും. സഫീർ അംബാസഡർ, സഫീർ അംബാസഡർ. ഹാക്കിം ഗവർണർ, ഹാക്കിം ഗവർണർ. ഉസ്താദ് പ്രൊഫസർ, ഉസ്താദ് പ്രൊഫസർ. സൊയ്ദലിയ്, സൊയ്ദലിയ് ഫാർമസിസ്റ്റ്, സൊയ്ദലിയ് ഫാർമസിസ്റ്റ്. മുഹാസിബ്, മുഹാസിബ് ആഡിറ്റർ, മുഹാസിബ് ആഡിറ്റർ. മുഅല്ലിം, മുഅല്ലിം അധ്യാപകൻ, മുഅല്ലിം അധ്യാപകൻ. വസീർ മന്ത്രി, വസീർ മന്ത്രി. മലിക് രാജാവ്, മലിക് രാജാവ്, മലിക് രാജാവ്.